പകുതി വിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പ് കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും പ്രതി. കണ്ണൂർ ടൗൺ പോലീസാണ് ലാലി വിൻസെന്റിനെ പ്രതിയാക്കി കേസെടുത്തത്. കണ്ണൂർ ബ്ലോക്കിലെ 494 പേരിൽ നിന്ന് 3 കോടിയോളം തട്ടിയെന്നാണ് കേസ്. വിവരങ്ങളുമായി സന്തോഷ് കണ്ണൂരിൽ നിന്ന് ചേരുന്നു. സന്തോഷ്, ലാലി വിൻസെന്റ് ഈ തട്ടിപ്പിൽ എങ്ങനെയാണ് കൂട്ടുനിന്നെന്നാണ് അറിയേണ്ടുള്ളത്. നിലവിൽ കണ്ണൂരിൽ മാത്രം 2000-ലേറെ പരാതികളുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ണൂർ ബ്ലോക്കിൽ നിന്ന് 294 പേരിൽ നിന്ന് 3 കോടിയോളം രൂപ തട്ടിയെടുത്തു എന്നും തട്ടിപ്പ് എല്ലാ ജില്ലകളിലും അനന്തു നടത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ മാത്രം എത്ര കോടിയുടെ തട്ടിപ്പാണ് അനന്തു നടത്തിയത്? ലാലി വിൻസെന്റിന്റെ പങ്കെന്താണ് ആ കാര്യത്തിൽ?
സിജു, ഈ ഒരു പകുതി വിലക്ക് സ്കൂട്ടർ തട്ടിപ്പ് കേസിൽ കണ്ണൂർ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് കോൺഗ്രസിന്റെ നേതാവ് ലാലി വിൻസെന്റ് കൂടി പ്രതിയായിരിക്കുന്നത്. ഏഴാം പ്രതിയായാണ് ലാലി വിൻസെന്റിനെ ഇപ്പോൾ ഈ FIR-ൽ പ്രതി ചേർത്തിരിക്കുന്നത്. ഇതിൽ 7 പ്രതികളാണുള്ളത്. അതിൽ ഒന്നാം പ്രതി അനന്തു കൃഷ്ണനാണ്. മറ്റ് ഈ ലാലി വിൻസെന്റ് ഉൾപ്പെടെയുള്ള പ്രതികൾ ഈ അനന്തു കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സ്പിറാസ് എന്ന് പറയുന്ന ഒരു NGO രൂപീകരിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഇതിന്റെ ഭാരവാഹികളും അതോടൊപ്പം തന്നെ ലാലി വിൻസെന്റ് ഇതിന്റെ സ്പിയാർട്സിന്റെ ലീഗൽ അഡ്വൈസറാണ്. ഏഴാം പ്രതിയായാണ് ലാലി വിൻസെന്റിനെ പ്രതി ചേർത്തിരിക്കുന്നത്. ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം ഈ സീഡ്സ് സൊസൈറ്റി എന്ന NGOയിലെ അംഗങ്ങൾക്ക് പകുതി വിലക്ക് സ്കൂട്ടർ കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച് പണം 2,90,40,000 രൂപ തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഈ FIR-ൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ കണ്ണൂർ ജില്ലയിൽ മാത്രം ഇതിനോടകം 2000-ലധികം പരാതികൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ലഭിച്ചിട്ടുണ്ട്. ഓരോ മണിക്കൂറിലും കൂടുതൽ പരാതികളുമായി സ്ത്രീകൾ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വളരെ വലുതാണ് എന്നുള്ളതാണ് ഇതുവരെയായി ലഭിക്കുന്ന പരാതികളിൽ നിന്നും മനസ്സിലാകുന്നത്. പോലീസ് ഓരോ പരാതികളും വളരെ വിശദമായി തന്നെ പരിശോധിച്ച് FIR register ചെയ്ത് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ മയ്യിൽ, വളപട്ടണം, ഇരിക്കൂർ, ശ്രീകണ്ഠപുരം, കണ്ണൂർ ടൗൺ ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിലെല്ലാം തന്നെ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഈ സ്കൂട്ടറിന്റെ കാര്യത്തിൽ മാത്രമല്ല, പകുതി വിലക്ക് ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ തുടങ്ങിയവ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തും പണം തട്ടിയിട്ടുണ്ട്. ഏതായാലും തുടർച്ചയായി സ്റ്റേഷനുകളിലേക്ക് പരാതിയുമായി ആളുകൾ, വനിതകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സിജു.
സന്തോഷ്, ഇത് ആർക്കെങ്കിലും ഈ പകുതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടിയോ? തയ്യൽ മെഷീനോ ലാപ്ടോപ്പോ കിട്ടിയോ കണ്ണൂർ ജില്ലയിൽ?
സിജു, ഇവർക്ക് കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, ഈ സ്കൂട്ടർ കിട്ടാത്തപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ അനന്തുകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരുമായി ബന്ധപ്പെട്ടപ്പോൾ ഭീഷണിയാണ് പകരം ഉണ്ടായത് എന്നുള്ളതാണ് ഇവർ പരാതിയായി പോലീസിൽ നൽകിയിരിക്കുന്നത്. വളരെ വലിയ ഒരു തട്ടിപ്പ്, അതായത് ഓരോ സ്ഥലങ്ങളിലും ഇതിന് സർക്കാർ സംവിധാനവുമെല്ലാം ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കുന്നതിനായിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കി അതാത് പ്രദേശത്തുള്ള ആളുകളെ ഇതിന്റെ ഒരു നെറ്റ്വർക്കിൽ പങ്കാളികളാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ ഒരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇതിന്റെ സാമ്പത്തിക തട്ടിപ്പുകളെ കുറിച്ച് എത്ര ജില്ലയിൽ നിന്ന് മാത്രം എത്ര കോടി ഈ തട്ടിപ്പിന്റെ ഭാഗമായി നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കണക്കുകളും ഇപ്പോൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. സിജു.
സന്തോഷ്, നിലവിൽ പലർക്കും സംശയമുണ്ടാകും, പകുതി വിലയ്ക്ക്, അതായത് 1 ലക്ഷം രൂപ വിലയുള്ള സ്കൂട്ടർ 50,000 രൂപയ്ക്ക് എങ്ങനെ ലഭിക്കുമെന്നുള്ളത്. അതിന് അനന്തകൃഷ്ണൻ പ്രയോഗിച്ചതാണ് CSR fund തട്ടിപ്പ്. വൻപൻ കമ്പനികളുടെ CSR fund ഉപയോഗിച്ചാണ് ഈ സ്കൂട്ടർ നൽകുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രസക്തമായൊരു കാര്യം, ഈ സീഡ് സൊസൈറ്റിയിലെ അംഗങ്ങളായവർക്ക് മാത്രമേ ഇത്തരത്തിൽ ലഭിക്കും ആയിരുന്നു എന്നുള്ളത് കൂടിയാണ്. അതായത് സീഡ് സൊസൈറ്റിയിലെ അംഗത്വം എടുക്കാൻ വേറെ പൈസ അനന്തകൃഷ്ണൻ മേടിച്ചിരുന്നോ?
തീർച്ചയായും ഈ സീഡ് സൊസൈറ്റി, സീഡ് ഇതിന് സമാനമായ മറ്റു ചില സൊസൈറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. എന്നാൽ വ്യാപകമായി സീഡ് സൊസൈറ്റി എന്നുള്ള രീതിയിലാണ് ഈ സൊസൈറ്റി രൂപീകരിക്കുകയും അതിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു പകുതി വിലക്ക് സ്കൂട്ടർ നൽകുക എന്നുള്ള വാഗ്ദാനമാണ് നൽകിയത്. കണ്ണൂരിൽ നൽകിയിരിക്കുന്നത് 1,20,000 രൂപ വിലയുള്ള സ്കൂട്ടർ 60,000 രൂപയ്ക്ക് നൽകും എന്നുള്ളതായിരുന്നു വാഗ്ദാനം. അങ്ങനെയാണ് ഈ പകുതി തുക അല്ലെങ്കിൽ അതിന്റെ നാലിലൊന്ന് എല്ലാം എന്നുള്ള രീതിയിൽ ഈ അംഗങ്ങളിൽ നിന്നെല്ലാമായി ഇതിനോടകം തന്നെ പിരിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് സ്കൂട്ടർ നൽകുന്ന നടപടികളൊന്നും ഉണ്ടായില്ല. ആളുകളിൽ നിന്ന് സംശയം ഉണ്ടാകാതിരിക്കാൻ പല സ്ഥലങ്ങളിലും ചില പരിപാടികളെല്ലാം തന്നെ സംഘടിപ്പിച്ചതിന്റെ ഉദ്ഘാടനവും മറ്റുമെല്ലാം നടത്തിയിരുന്നു. അങ്ങനെ ആളുകൾക്ക് ഇതൊരു ഔദ്യോഗിക സംവിധാനമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കും വിധമുള്ള ഇടപെടലുകളാണ് ഈ അനന്തകൃഷ്ണന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഈ തട്ടിപ്പിന് ഇരയാകുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ സ്കൂട്ടറുകൾ വിതരണം ചെയ്തതിന്റെ വലിയ പരിപാടിയായി വിതരണം ചെയ്ത് അതിന്റെ ഫോട്ടോകളും മറ്റും ഉപയോഗിച്ച് അതിന്റെ ചില വാർത്തകളും മറ്റും ഉപയോഗിച്ച് ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഈ ചതിയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രേരിപ്പിക്കുന്നതിനായിട്ടുള്ള ഇടപെടലും നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു തട്ടിപ്പാണ് നടന്നത് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്.
സന്തോഷ്, ഇതിനകത്ത് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഈ പരസ്യം, ഈ പ്രചാരണ പോസ്റ്ററുകളിലടക്കം അനന്തകൃഷ്ണൻ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ആ പരിപാടികളിൽ പങ്കെടുത്തത് BJP Congress നേതാക്കളടക്കമാണ്. ഇപ്പോൾ തന്നെ നരേന്ദ്രമോദിയുമായി ഈ നരേന്ദ്രമോദിക്ക് ഷാളണിയിക്കുന്ന ഈ അനന്തകൃഷ്ണന്റെ ഒരു ചിത്രം അത് വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായത് കോൺഗ്രസ് BJP നേതാക്കളാണ് ഈ പരിപാടികളിലൊക്കെ ഉദ്ഘാടകരായത്, അതിൻ്റെ പ്രചാരകരായി മാറുകയും ചെയ്തത്, അല്ലേ?
തീർച്ചയായും അത് ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധമുണ്ടെന്നെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി പല സ്ഥലങ്ങളിലും BJP നേതാക്കന്മാർ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല, BJP നേതാക്കന്മാർ അതിന് പ്രോത്സാഹനം നൽകുന്ന വിധത്തിൽ ഈ പരിപാടികളിൽ പങ്കെടുക്കുകയും അതിനെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുകയും എല്ലാം ചെയ്യുന്നതിന്റെ എല്ലാം മറ്റ് ദൃശ്യങ്ങളും വാർത്തകളും എല്ലാം തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ കൂടി ഇതിൽ പങ്കാളികളായിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ണൂരിൽ നിന്ന് ഇപ്പോൾ നൽകാൻ കഴിയുന്ന കാര്യം. ലാലി വിൻസെന്റ് എന്ന് പറയുന്നത് KPCCയുടെ ഉപാധ്യക്ഷയെല്ലാമായി പ്രവർത്തിച്ച വലിയ മുതിർന്ന നേതാവാണ് കോൺഗ്രസിന്റെ. അവരാണ് ഇപ്പോൾ കണ്ണൂരിൽ നടന്ന ഈ തട്ടിപ്പിന് പ്രധാനമായും ഇപ്പോൾ ഈ പരാതി അവർക്കെതിരെ ലഭിക്കുകയും ഇപ്പോൾ കേസ് കൃത്യമായിട്ടുള്ള പ്രാഥമിക അന്വേഷണത്തിന് ശേഷം പോലീസ് ഇപ്പോൾ FIR register ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഇനിയും കൂടുതൽ BJP Congress നേതാക്കൾ വരാനുണ്ട്, ഇതിൽ പങ്കാളിത്തമുണ്ട് എന്ന തരത്തിലുള്ള സൂചനകളും ലഭ്യമാകുന്നുണ്ട്.
ശരി, സന്തോഷാണ് കണ്ണൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും പ്രതി. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പരാതികൾ കണ്ണൂർ ജില്ലയിൽ മാത്രം വന്നുകൊണ്ടിരിക്കുകയാണ്. 2000-ലേറെ പരാതികളാണ് കണ്ണൂർ ജില്ലയിൽ മാത്രം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.